വേനലിന്റെ തുടക്കത്തിൽ തന്നെ ചുട്ടുപൊള്ളി വയനാട്. പകൽ നേരങ്ങളിൽ മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് താപനില ഉയരുന്നത്. പുലർകാലങ്ങളിൽ അസഹ്യമായ തണുപ്പും അനുഭവപ്പെടുന്നുണ്ട്.
പകൽ സമയങ്ങളിൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസാണ് വയനാട്ടിൽ ഇപ്പോഴത്തെ ശരാശരി താപനില. കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കുപ്രകാരം ചില ദിവസങ്ങളിൽ മുപ്പത്തിരണ്ട് ഡിഗ്രി വരെ ഉയരുന്നുണ്ട്. ഫെബ്രുവരി മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ അസഹ്യമായ ചൂടാണ് പകൽ നേരങ്ങളിൽ അനുഭവപ്പെടുന്നത്. പുലർക്കാലങ്ങളിൽ അസഹ്യമായ തണുപ്പും അനുഭവപ്പെടുന്നുണ്ട്. പതിനാല് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ചില ദിവസങ്ങളിൽ താപനില താഴുന്നത്. കുറച്ചു വർഷങ്ങളായി വയനാട്ടിലെ കാലാവസ്ഥയിൽ കണ്ടുവരുന്ന മാറ്റമാണ് ഇതെന്ന് പഴമക്കാർ പറയുന്നു.
വന്യമൃഗങ്ങളെല്ലാം വെള്ളം കിട്ടാതെ ഭക്ഷണമില്ലാതെ നാട്ടിലേക്ക് ഇറങ്ങുന്ന അവസ്ഥ. ഒരു കാലത്ത് പാലക്കാട് എന്ന് ഭൂമധ്യരേഖ പോയിക്കൊണ്ടിരിക്കുന്ന മേഖല എന്നൊക്കെ പറഞ്ഞിരുന്നത് ഇന്ന് വയനാട്ടിലാണ് ആ ഭൂമധ്യരേഖ മാറി വന്നോന്ന് വരെ ഞങ്ങൾക്ക് സംശയമുണ്ട്. വല്ലാത്ത രീതിയിലാണ് ചൂട് അനുഭവപ്പെടുന്നത്. ജനങ്ങൾ നിൽക്കാൻ പറ്റുന്നില്ല. വലിയ സാംക്രമിക രോഗങ്ങൾ വന്നുപെടാനുള്ള അവസരം ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക.
ചൂട് ക്രമാതീതമായി ഉയരാൻ തുടങ്ങിയതോടെ തോട്ടം മേഖലയിൽ ഉൾപ്പെടെ ജോലി സമയം ക്രമീകരിക്കാനുള്ള ഒരുക്കത്തിലാണ്. രാത്രികാലങ്ങളിൽ ഫാനിടാതെ ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഇനിയും ചൂട് കൂടാനുള്ള സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. Malanad news, Bathery.